ഇത് കാണാനൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആകാംക്ഷ ഉണ്ട് എനിക്ക്. അയ്യോ എൻ്റെ ദൈവമേ, ഈ ഒരു തക്കാളിയൊക്കെ നല്ല ജ്യൂസി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കാണാൻ എന്താ ഭംഗിയിലേ. ഇനിയിപ്പോ ഇതങ്ങോട്ട് കഴിക്കുമ്പോഴായിരിക്കും.
ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഇതിനെക്കുറിച്ച് ഞാൻ എന്ത് രണ്ട് വാക്ക് പറയാനാണ്. ഈ മീനിന്റെ പേരാണ് കടുക. ഞങ്ങൾ കടക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ പേരാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അതിനെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് കഴുകി വൃത്തിയാക്കി ഇതിനുള്ളിലത്തെ എല്ലാ വൃത്തികേടുകളും കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഐറ്റം പടപ്പിക്കാം. നല്ല സൂപ്പർ സാധനം തന്നെയാവും, വായിൽ കൊതി വരുന്ന സാധനം തന്നെയാവും. അപ്പൊ വേഗം ഉണ്ടാക്കി നോക്കാല്ലേ. മസാലയ്ക്കായിട്ട് ആദ്യം തന്നെ ആ പാത്രത്തിൽ കയറിയിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. കൂടെ തന്നെ ദാ നല്ല കളറിനായിട്ട് കാശ്മീരി മുളക് പൊടി, എരിവിനായിട്ട് നല്ല കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. പിന്നെ കളറ് കുറയരുതല്ലോ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി വേണ്ടി ചേർക്കാം. ഉപ്പ് പിന്നെ എപ്പോഴും പറയും പോലെ പാകത്തിന്. കുറച്ച് ചെറുനാരങ്ങേന്റെ നീരും കൂടി ഇതേപോലെ അങ്ങോട്ട് ചുറ്റിച്ചൊഴിച്ച് കൊടുത്താൽ ആ ഒരു പുളിപ്പൊക്കെ ഇങ്ങനെ പിടിക്കുമ്പം നമ്മളെ മീന് വേറൊരു ലെവൽ രുചിയായി മാറും കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഈ ഒരു കൂട്ടിനെ. എന്നിട്ട് വെള്ളം പോരാന്ന് ഇങ്ങനെ തോന്നുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുക, വീണ്ടും കുഴച്ചു കൊടുക്കുക. മസാലയൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പം മീനിതാ സെറ്റാണേ. ഇവന്റെ മേല് വേണം നമുക്ക് ഇതിനെ തേച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ കത്തി ഇങ്ങനെ എടുക്കാം, നല്ല രീതിയിൽ വരട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഈ തലയും വാലും വെട്ടി ഒഴിവാക്കിയിട്ടുണ്ടേ. അപ്പം നല്ല രീതിയിൽ ആഴത്തിൽ അങ്ങോട്ട് വരയട്ടോ. നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. നേരെ തിരിച്ചു വെക്കാം. ഈ ഭാഗം വരഞ്ഞു കൊടുക്കാം. കടുകമീനേ നല്ലോണം കാമ്പുള്ള മീനാണ് കേട്ടോ. കത്തി കണ്ടോ, നല്ല ആഴത്തിൽ പോയിട്ടും എല്ല് കുറേ കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അതായത് മീനിന്റെ എല്ല്, മീനിന്റെ മുള്ള്. ആ മസാല പാത്രത്തേക്ക് അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു സൈഡിലുള്ള മസാലകളൊക്കെ എടുത്തിട്ട് ഇതിന്റെ മുകളിലേക്കായിട്ട് പിടിപ്പിച്ച് കൊടുക്കണേ. ഇതിന്റെ മുകളിലൊരു തൊലി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാനിങ്ങനെ വലിച്ച് കീറിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് നമ്മളിങ്ങനെ വരഞ്ഞ് വെച്ചതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് ആക്കി ആക്കി കൊടുക്കട്ടെ. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു മസാല നമുക്ക് ബാക്കിയുണ്ട്, ഇതിവിടെ ബാക്കി വേണം, വേറെ പണി ചെയ്യാണ്ടല്ലോ. അപ്പൊ അതിനായിട്ട് വേറെ ഇനി മസാല കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ എടുക്കണ മസാല കുറച്ച് കൂടുതലായിട്ട് എടുത്താൽ എല്ലാത്തിനും ആ ഒരു മസാല തന്നെ മതി. ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇവിടെയൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കട്ടെ. ഈ മസാല നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ആ ഒരു ചെറുനാരങ്ങ നീരും ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ പാടായിട്ടുള്ള നല്ലൊരു മണം. അപ്പൊ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇവനിവിടെ റെസ്റ്റ് എടുക്കാനായിട്ട് വെക്കാം. അപ്പൊ ഇവിടെ കിടന്ന് റെസ്റ്റ് എടുത്തോളൂ കേട്ടോ.
നിങ്ങൾക്കൊരല്ല.
അതല്ല മണക്ക്
ഹൈ മീന് മത്തി.
അല്ല, പറ ആ മീനിന്റെ പേര് പറയുകയാണെങ്കിൽ ആണെങ്കിൽ ഇപ്പൊ ആ മീന് ഫുള്ള് ഞാൻ തരും. മണത്തിട്ട് പറയും.
മണത്തോട് പട്ടി.
അതുകൊണ്ട് ഞാനോട് ധൈര്യത്തിൽ ചോദിച്ചേ.
വൃത്തിട്ടോ കഷ്ണമീൻ.
പറയടോ.
ക്ലൂ തരണം, ക്ലൂ തരണം.
കുറച്ച് വലിയ മീനാ.
വലിയ മീൻ.
ആ കരിമീനല്ല.
സൂത സൂത
ഇല്ല, കണ്ണ്,
പരന്ന മീനാണ്.
പതിനാ നെട്ടറ്.
രണ്ട് കണ്ണുണ്ട്, ഒരു വാലുണ്ട്, ചിറകുകളുണ്ട്.
വെള്ളത്തിൽ ജീവിക്കും, വെള്ളത്തിൽ ജീവിക്കും.
ആ വെള്ളത്തിൽ ജീവിക്കും. ഇതിന് വലിയ ക്ലൂ ഒന്നും ഒരാൾക്കും ഒരാളും കൊടുക്കൂല കേട്ടോ.
നെട്ടറ്.
നട്ടറല്ല, ഒറ്റ രണ്ടെണ്ണം പറഞ്ഞു. ഇനി ഒന്നുകൂടി ഒറ്റ.
രണ്ടെണ്ണം പറഞ്ഞു, ഒറ്റ പറഞ്ഞു.
ഇത് വേറെ എന്തും കൂടി പറഞ്ഞേന്.
സൂതെ അതൊക്കെ നോർമലല്ലേ?
ആ സോ അന്ന് പറയും.
നെയ്മീനാണപ്പോ.
അല്ല അല്ല, അതുകൊണ്ട് എനിക്ക് തരൂല.
നെയ്മീനല്ലേ?
ഹായ്, ഞങ്ങൾ രണ്ടാളും കഴിച്ചില്ലായി.
ആരത് വാള.
വാളെന്നല്ല, റെസ്റ്റ് എടുക്കാൻ വെച്ചതാണ്. തുറന്ന് വേണേ കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടിട്ട് ഇജ്ജ് പറയുമെങ്കിൽ ഇത് തരാം. കുറച്ച് തമ്പുരാനെ പറയാൻ
കടാപ്പുറത്ത് അവന്റെ ഉമ്മ. പെട്ടെന്ന്.
പറയ് പറയ്. ഈ കാണിച്ചു തന്നിട്ട് പോലും പറയാൻ കിട്ടില്ല.
അതിന് തല ഇതൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ പറയാനാ? എന്റെ കുടുംബക്കാരനല്ലല്ലോ അറിയാ.
ഫസ്റ്റ് അക്ഷരം ക, ലാസ്റ്റത്തെ അക്ഷരം വേണമെങ്കിൽ പറഞ്ഞുതരാ.
ക.
ക കിട്ടില്ലല്ലോ.
നോ ഐഡിയ.
എന്നാ പോയിക്കോ, പോ, ഞാൻ പോട്ടെ, വീട്ടിൽ പോടാ. നമുക്കേ ആ പട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ 15 അല്ല 20 മിനിറ്റായി റെസ്റ്റ് എടുക്കണോ ഓനോട് സംസാരിച്ചിട്ട്. അങ്ങനെ ഈ ചെങ്ങായിനോട് വർത്താനം പറഞ്ഞ് നിന്ന് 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 നമ്മളെ മീനൊക്കെ ഏതായാലും റെസ്റ്റ് എടുത്ത് ആകെ കുഴങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
പേരും കിട്ടി.
ഹലോ കടുക്ക മീനെ, എണീറ്റോളൂ, നിങ്ങൾക്കുള്ള സമയമായിട്ടുണ്ട്. ചൂടായി നിൽക്കുന്ന പാന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചും കൊടുത്തിട്ടുണ്ട്. നേരെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കും ചെയ്യാം. നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചെടുക്കൊന്നും വേണ്ട, ഒരു ഹാഫ് വേവ് വെന്താ മതി. ബാക്കി പരിപാടി പിന്നെ ചെയ്യാം. നമ്മൾ ഈ ഒരു മസാലയൊക്കെ തേച്ച മീനിങ്ങനെ മറിച്ചിടാനിങ്ങനെ ആവണ സമയത്ത് നല്ലൊരു കൊതിപ്പിക്കുന്ന മണമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നാൽ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങോട്ട് മറിക്കാം. മറിച്ചു. മറ്റേ ഭാഗം കൂടി ഒന്ന് അങ്ങോട്ട് മറിച്ചിടാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടേ. അപ്പൊ ഈ സൈഡൊക്കെ ഞാനിങ്ങനെ കുറേ ഭാഗങ്ങൾ വേവാത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഭാഗമൊക്കെ ഇങ്ങനെ ചെരിച്ചൊക്കെ വെച്ച് ഏകദേശം ഒരു ഹാഫ് വേവെന്നല്ല കേട്ടോ, ഒരു മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഒരു കാ ഭാഗം കൂടി വേവാനുള്ളൂ. അപ്പൊ ഇനി ഇതിനെ മാറ്റി വെക്കണം. നമ്മൾ മസാല തേച്ചേന്ന ആ ഒരു പാത്രത്തെ മസാല ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ അങ്ങോട്ട് കിടക്കട്ടെ ആ ഒരു മീൻ. വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുള്ള ആ പാനിലേക്ക് തന്നെ ദാ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒന്ന് ചതച്ചത് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ഇതിലുള്ള ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കൊന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം ഇവന്മാരെ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കണ്ടേ. നന്നായിട്ട് അങ്ങോട്ട് വഴണ്ട് കിട്ടണം. ആ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇങ്ങനെ വാടി വരുന്ന ഈ ഒരു സമയത്ത് ഇതെന്താ അറിയില്ലേ, നമ്മൾ മീനിലേക്ക് തേച്ചേന്ന ആ ഒരു മസാലേൻ്റെ ബാക്കിയാണ് കേട്ടോ, അതങ്ങോട്ട് ചേർക്കണ്ടേ. എല്ലാം കൂടി കൂടി വീണ്ടും ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ഒരു മസാലേൻ്റെ പച്ചമണം മാറണ്ടേ, അതുവരെ വീണ്ടും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എപ്പോഴും ഇതേപോലെ വലിയ മീനൊന്നും വാങ്ങൂലല്ലോ. ഇടയ്ക്കൊക്കെ ഇതേപോലെ വലിയ മീനൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ കഷ്ണം മുറിച്ച് കറിയൊന്നും വെക്കാതെ ഇതേ രീതിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും കൂടി അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. നമ്മൾ ചേർത്തിട്ടുള്ള ഈ മസാലയൊക്കെ നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില തൂങ്ങി, സോറി, നമുക്ക് കുറച്ച് മല്ലിയില തൂവി വാങ്ങി വെക്കാം. മല്ലിയിലയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആട്ടോ ഈ ഒരു മസാലയ്ക്ക് ഉണ്ടാവുക. ഇനിയിപ്പോൾ മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു പ്രശ്നവുമില്ല. മല്ലിയില ഇല്ലാതെ ഈ ഒരു സമയത്ത് ഈ മസാല കൂടി വാങ്ങിയാൽ മതി. അടുത്ത പണി ഇതേപോലെ ഒരു വാഴയിലയിലാണ് കേട്ടോ. അപ്പോൾ വാഴയില എടുത്ത് കഴുകിയിട്ടുണ്ട്. ഗ്യാസ് ഓണായിട്ട് നിൽക്കുകയാണ്. ഞാനിതൊന്ന് വാട്ടിയും കൂടി കൊടുക്കട്ടെ. വാട്ടി വെച്ച വാഴയിലേക്ക് നമ്മളിതാ നന്നായിട്ട് വാട്ടി വെച്ചേന്ന ആ ഒരു മസാല ഇല്ലേ, അതിൻ്റെ പകുതി എടുത്തിട്ട് ഞാനിങ്ങനെ ഒന്ന് പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനസ്സിലായിട്ടുണ്ടാവൂലേ ഏകദേശം ആൾക്കാർക്ക് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്. മീൻ പൊള്ളിക്കാണ് നമ്മൾ ചെയ്യണത്. ആ ഒരു മസാലക്കൂട്ടിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചെന്ന് ആ ഒരു മീനിനെങ്ങനെ അങ്ങോട്ട് വെക്കാം. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള മസാലയും കൂടി ഈ മീനിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഞാൻ ഈ മസാലയിൽ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. അതായത് നമ്മൾ മീൻ മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉള്ള ആ ഒരു മസാല ഉണ്ടായിരുന്നില്ലേ. പിന്നെ ഉള്ളി ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറയല്ലോ, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതിലുള്ള ഫുള്ള് മസാലയും ഒട്ടും വേസ്റ്റാക്കാതെ ഈ ഒരു പൊരിച്ച മീനിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഇതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പച്ചമുളക് ഞാൻ അങ്ങനെ നെടുകെ ചീന്തിയിട്ടുണ്ട്. തക്കാളി വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്, അതും കൂടി വെക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് പൊതിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗവും വാഴനാരന്നെ വെച്ചിട്ട് അങ്ങോട്ട് കെട്ടിക്കൊടുക്കട്ടോ. ഇങ്ങനെ രണ്ട് ഭാഗവും നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അതിനായിട്ട് വേഗം നമ്മളെ ഈ പാൻ തന്നെ എടുക്കുകയാണേ. ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചെടുത്ത് പൊള്ളിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച ചട്ടിയിൽ നിന്ന് പുക വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കിയും കൂടി കൊടുത്തിട്ട് വേണം നമ്മൾ ഐറ്റത്തിൽ വെച്ച് കൊടുക്കാൻ. ആ ചൂടായി നിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് പൊള്ളിച്ചെടുക്കാനായിട്ട് നമ്മൾ വാഴയിലയിലൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു മീനതാ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് കടന്നങ്ങോട്ട് വേവട്ടെ കേട്ടോ. അപ്പം നമുക്കിതിനൊന്ന് അടച്ചും കൂടി വെക്കണം. കുറച്ച് സമയമൊക്കെ ആയി, പൊട്ടിപ്പറിയണ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്ക് മൂടിയും തുറന്നിട്ട് മറിച്ചിട്ടെടുക്കാം. മറ്റേ ഭാഗം കൂടി അങ്ങോട്ട് റെഡി ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ അടച്ചു വെച്ചിട്ട് മൂടി ഇങ്ങനെ അങ്ങോട്ട് തുറക്കുമ്പം എന്താ അവസ്ഥ. ആ വാഴയിലൊക്കെ കണ്ടോ, ഇങ്ങനെ വാടി നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കണു. ഇനി നമുക്ക് ഈ ഭാഗം എന്തായിന്നും കൂടി നോക്കിയിട്ട് വേഗം വാങ്ങണം. ഓഹോഹോ, നമ്മളിട്ട വാഴയില കരിഞ്ഞോ? കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആ ഒരു മസാലേൻ്റെ ഒരു ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ആയതാണ്. അപ്പോൾ സംഭവം ദാ സെറ്റായിട്ട് നമുക്ക് റെഡി ആക്കി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കണേ. ഇങ്ങനെ ഈ ഫ്രൈ പാനിൽ നിന്ന് എടുത്തിട്ട് കഴിക്കാനുള്ള ഈ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മൾ കെട്ടിയിട്ടുള്ള ആ കയറൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ഇങ്ങനെ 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 അഴിച്ചെടുക്കാം. എന്നിട്ട് ഹാ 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 നല്ല ചൂടുണ്ട്, ആവി പറക്കണ്ട്. ഇങ്ങനെ ഇങ്ങോട്ട് തുറന്ന് നോക്കാട്ടോ. ഇത് കാണാനൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആകാംക്ഷ ഉണ്ട് എനിക്ക്. അയ്യോ എൻ്റെ ദൈവമേ, നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു തക്കാളിയൊക്കെ കണ്ടോ, അത് വെന്ത് ഉടഞ്ഞ് എവിടെ പോയി തന്നെ എനിക്കറിയില്ല. ഈ ഒരു തക്കാളിയൊക്കെ നല്ല ജ്യൂസി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പച്ചമുളകും ഒക്കെ നല്ല സൂപ്പറായിട്ട് കാണാൻ എന്താ ഭംഗിയിലേ കണ്ടോ. ഉഫ്, ഇനിയിപ്പോൾ ഇതങ്ങോട്ട് കഴിക്കുമ്പോഴായിരിക്കും. അപ്പോഴേ ഇനി വൈകിക്കണില്ല, ഒട്ടും വൈകിക്കണില്ല. ഇത് ഞാൻ ഈ തക്കാളി ജ്യൂസി ആയിട്ട് ഇങ്ങനെ നിൽക്കണ ഈ ഒരു തക്കാളീൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കണേ. ഓഹോ എൻ്റെ അമ്മേ, കണ്ടോ എന്താല്ലേ നല്ല സൂപ്പറായിട്ടുള്ള ആ ഒരു മീൻ കണ്ടില്ലേ.
കഴിക്കാൻ കൊതിയാണോ? വേഗം തരൂ.
ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വളരെ സാവധാനത്തിൽ
ടേസ്റ്റ് ഉണ്ടായാൽ മതി. ഇത്രയൊക്കെ ബിൽഡപ്പ് കൊടുത്തിട്ട് ടേസ്റ്റ് ഇല്ലാണ്ടെങ്കിലേ.
ടേസ്റ്റ് ഇല്ലാതെ ഒരിക്കലും നിൽക്കൂല.
ഞാനതേ പൊരിച്ച സമയത്ത് തന്നെ ഞാൻ കഴിച്ചു നോക്കിയിരുന്നു. അപ്പൊ നല്ല രസം കിട്ടും, നല്ല ടേസ്റ്റ് ഒക്കെ ഉള്ള മീനത്.
മീനിന്റെ ഇറച്ചി മാത്രം എടുക്കാതെ നമ്മൾ കൂട്ടി വെച്ച ആ ഒരു ഉള്ളീന്റെ മസാലയൊക്കെ പാടെ കൂട്ടിയെടുക്കുക.
മസാല
എന്നിട്ട് ഇതേപോലെ ഇന്നൊന്നും ടേസ്റ്റ് ഇല്ല ആരാ പറയാ.
ടോപ്പ് ക്ലാസ് സാധനം, ടോപ്പ് ക്ലാസ്.
തക്കാളീന്റെ ഒരു കൂട്ടി തിന്നോക്കിയാ ഭയങ്കര ടേസ്റ്റ്.
ആ ഒരു പുളിപ്പ് ഇങ്ങനെ വരുമ്പല്ലേ, അത് തുടക്കം മുതൽ കൂട്ടിയ മസാല തൊട്ട് അവസാനം ചേർത്ത മസാല വരെ ഇങ്ങനെ ഇഞ്ചോടിഞ്ച് നിൽക്കാറില്ലേ ആ ഒരു ഐറ്റം. അത്രയും എന്നിട്ട് എല്ലാ ഉപ്പ് എല്ലാ ചേരുവകളും പാകത്തിന് പാകം ഇങ്ങനെ കട്ടക്ക് നിൽക്കാറില്ല. അതെ, കിട്ടില്ല സാധനം, കിട്ടില്ല.
ഓവറായിട്ടുള്ള വേറെ കൂടുതൽ നമ്മൾ അങ്ങനെ വേറെ ഒന്നും അങ്ങനെ കൂടുതലായിട്ട് ചേർത്തില്ല. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മാത്രം. പിന്നെ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉള്ള ആ ഒരു മീനിൽ കൂട്ടിയ ഒരു മസാല.
ഈ മസാലയാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഈ കുക്ക് ചെയ്യണ പ്രോസസ്സും ഇലയിലൊക്കെ പോയി
അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ വലിയ മീനൊന്നും വാങ്ങൂല. എപ്പോഴെങ്കിലുമൊക്കെ വലിയ മീൻ വാങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൊണ്ട്.
എന്തായാലും ഉണ്ടാക്കണം. മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റം.
അതായത് നമ്മളെ വീഡിയോ ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ കാണുന്നുണ്ടാവും. എന്താ പറയാ, അവർക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് അവിടെ വന്ന് ഉണ്ടാക്കി തരാൻ കഴിയൂലല്ലോ. അപ്പോൾ എന്നോട്
കുട്ടികൾ കാണുന്നവർ പറയാം അതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തരിക, അപ്പം ഉണ്ടാക്കി തന്നോളും.
അതെ അതെ എന്നോട് പറയാറുണ്ട്, ഞാൻ പുറത്ത് പോകുമ്പോ അതേപോലെ മക്കളെ കാണുമ്പോ പറയും, ചേച്ചി ആ ഒരു വിഭവം അല്ലേ ഇതില്ലേ, ഈ ഒരു വിഭവം, പേര് ഞാൻ അടുത്ത് പറയണില്ല, പലതും അവരിങ്ങനെ പറയും. അത് അത് ചോദിക്കുമ്പോ നമുക്കൊരു ഇടങ്ങേറാണ്.
അതെങ്ങാണ്ടിരുന്നു, അതെങ്ങാണ്ടിരുന്നു.
കാരണം അവരത് കഴിക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെയൊക്കെ പറയണേ. അപ്പൊ വീട്ടമ്മമാര് നിങ്ങളെല്ലാരും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ മക്കൾക്ക്. ഓവർ എരിവൊന്നുമില്ല, പാകത്തിനുള്ള എരിവൊക്കെ ആയിട്ട് പൊളി സാധനം. അപ്പൊ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാരും ട്രൈ ചെയ്യൂലേ? ചെയ്യൂലേ? ചെയ്യും അല്ലേ?
ഞാൻ എന്തായാലും ഒന്നുകൂടി ചെയ്യും. എനിക്കൊന്നുകൂടി, എനിക്കൊന്നും മതിയായില്ല. എനിക്ക് എന്തായാലും ഇനി ഉണ്ടാക്കണം എന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കുഞ്ഞിക്കാര്യങ്ങൾ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. നല്ല നല്ല വെറൈറ്റി വിഭവങ്ങളായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
അതാ.